Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Sumaya എന്ന സ്റ്റാഫ് കുറച്ച് നാളുകളായിട്ട് ലീവായിരുന്നു, പ്രഗ്നൻ്റ് ആയിട്ട് ലീവായിരുന്നു. പക്ഷേ ആ കുട്ടി ഇന്ന് വന്നപ്പോൾ ഒരു ഒൻപത് അഞ്ചോ മറ്റോ ആയിരിക്കുന്നു. ആ കുട്ടി വരുമ്പോൾ തന്നെ നമ്മൾ കല്യാണത്തിന് വീഡിയോ എടുക്കുന്ന പോലെ ആ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ പിന്നാലെ സൈതലവി കണ്ടത്തൊടി എന്ന സി പി എമ്മിൻ്റെ പോരാളി എന്നൊക്കെ എല്ലാ ഓരോ വിഷയങ്ങളും ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ് സൈതലവി കണ്ടത്തൊടി. അവൻ ഈ കുട്ടീൻ്റെ പിന്നാലെ, സ്റ്റാഫിൻ്റെ പിന്നാലെ വീഡിയോ എടുത്തുകൊണ്ട് ആ കുട്ടി റൂം പിന്നെ ഫാർമസിക്ക് കയറിയപ്പോൾ, ഹോസ്പിറ്റലിൽ കയറിയപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് മാറിയാലും പുറകിൽ തിരിഞ്ഞു നോക്കുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് മൂന്ന് തവണ ഇവരോട് പറഞ്ഞിരുന്നു, എന്നെ ഇങ്ങനെ പുറകിൽ നടക്കേണ്ട ആവശ്യം എന്താ, എന്താ നിങ്ങളുടെ ആവശ്യം, എന്നെ ടെൻഷൻ അടിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ തവണ മാ ഒഴിഞ്ഞു മാറി. പിന്നെ അത് വാക്കാലും പറഞ്ഞിരുന്നു. പക്ഷെ ആ അയാൾ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഫാർമസിക്ക് വന്നപ്പോഴും ലാബിലേക്ക് ചെന്നപ്പോഴും അതിൻ്റെ ഇഞ്ചക്ഷൻ റൂമിലേക്ക് ചെന്നപ്പോഴും ഓഫീസിൽ കയറിയപ്പോൾ ഒക്കെ പുറകിൽ ഈ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് നടന്നു. അപ്പോൾ അതിലെ കുട്ടിയാണെങ്കിൽ കുറച്ച് ടയേർഡായിരുന്നു, കാരണം പ്രഗ്നൻ്റ് ആയ കുട്ടിയാണ്, അതിൻ്റെ ലീവിലായിരുന്നു. ഈ ഒന്നാം തീയതി മുതൽ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് കുട്ടിക്ക് വൊമിറ്റിംഗ് ഉണ്ടായപ്പോൾ അതിനൊരു അഞ്ച് മിനിറ്റ് വൈകി, അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേശം വൈകി, അതിൻ്റെ ഒരു ഇതിലാണ് ഇവിടെ വന്നത്. പുറകിൽ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്തപ്പോൾ ആ സമ്മർദ്ദം താങ്ങാതെ കുട്ടി പെട്ടെന്ന് തളർന്ന് വീഴുകയും ഡ്രിപ്പിട്ട് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കത് നമ്മുടെ ഹോസ്പിറ്റലിൽ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ് ഭരിക്കുന്നത്. ഒരു സ്റ്റാഫുകളെ യഥാവിധി നിയമിക്കാനും നിയന്ത്രിക്കാനും കഴിയാത്ത ആളുകളാണ് ഇന്ന് ഭരിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നതും സി പി എമ്മിൻ്റെ പാർട്ടികളാണ്, സി പി എമ്മിൻ്റെ കക്ഷിയാണ്. സംസ്ഥാനം ഭരിക്കുന്നതും ഇതിനോട് ബന്ധപ്പെട്ട കാര്യം നടപടിക്രമങ്ങളൊക്കെ ചെയ്യുന്നവർ. ഒരു പിന്നെ ഫാർമസി ഇല്ലാതെ ഒരാൾക്ക് മരുന്ന് കൊടുക്കാൻ പറ്റില്ല എന്നും അത് കർശനമായി നിരോധിച്ചുകൊണ്ട് നിയമ നടപടി എടുക്കും എന്ന് പറഞ്ഞത് ഹൈക്കോടതിയുടെ ഉത്തരവുള്ള സമയത്ത് പോലും ഇവിടെ ഫാർമസിസ്റ്റ് ഇല്ലാതെ പലപ്പോഴും എം എൽ എസ് പിൻ്റെ കുട്ടികളും അതുപോലെ തന്നെ സ്റ്റാഫ് നഴ്സും ഒക്കെയാണ് മരുന്ന് കൊടുക്കുന്നത്. വളരെ കുറ്റകരമായ ഒരു അനാസ്ഥ ഈ പഞ്ച ആശുപത്രി നടക്കുമ്പോഴും അപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയിലുള്ള ഒരു പിന്നെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾക്ക് ഇത് നോക്കാനും ശ്രമിക്കാനും പറ്റില്ല. സി പി എമ്മിൻ്റെ നേതാക്കന്മാരായ ആളുകൾ ഇന്നലെ വന്നൊരു അപഹാസ്യമായ സമരം നടത്തിയിട്ട്, അപഹാസ്യം എന്ന് തന്നെ പറയാം, ഈ ആശുപത്രി നടത്തിക്കൊണ്ടുപോകുന്ന ആളുകളാണ് ഈ ആശുപത്രി ഉള്ളിൽ വന്ന് ഇന്നലെ സമരം ചെയ്തത്. എത്ര മോശപ്പെട്ട സമരമാണ് എന്ന് അവർ അവരെ കൊണ്ട് കഴിയില്ല എന്നതിന് തെളിവാണ് ഇന്നലെ നടത്തിയ ആ സമരം. അപ്പം അങ്ങനെയുള്ള ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ ചൊൽപ്പടിക്ക് നിർത്താൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അവരെ പുറകെ നടന്ന് ശല്യം ചെയ്തുകൊണ്ട് അവരെ ഭയങ്കര ഭയവിഹ്വലതയോട് കൂടിയിട്ട് ജോലി ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ പി എസ് സിയുടെ പ്രവർത്തനം മാറ്റി കൊണ്ടുപോവുകയാണ് ഇപ്പോൾ സി പി എം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറിനെ ഇതുപോലെ കറക്റ്റ് സമയത്ത്.